ഹായ് ഗൈസ്, അപ്പോൾ ഇന്നെൻ്റെ തനുക്കുട്ടൻ്റെ വാക്സിനേഷൻ ഡേ ആണ് കേട്ടോ. അപ്പോൾ അതിനെ പറ്റിയുള്ള വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പോൾ രാവിലെ തന്നെ ഞാൻ എണീറ്റ് തുണിയെല്ലാം വിരിക്കാനാണ് ആദ്യം പോയത്. തനുക്കുട്ടനെ ഏട്ടനും ഇതുവരെ എണീറ്റിട്ടില്ല. അപ്പോൾ രാവിലെ ഇന്ന് കുറച്ച് നേരത്തെ എണീറ്റ് കേട്ടോ. അപ്പോൾ എനിക്ക് ഒരു 9:30 ആകുമ്പം വീട്ടിൽ നിന്ന് ഇറങ്ങണം. അപ്പോൾ ഒരു 10:30 11 മണിയൊക്കെ ആകുമ്പോൾ അവിടെ പോയി എത്തും. എന്നിട്ട് ഞാൻ പോയി ബ്രഷ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. ഞാൻ രാവിലെ എണീക്കുന്ന ഉടൻ തന്നെ ആ സൈഡിലുള്ള ജനലൊക്കെ തുറന്നിടും കേട്ടോ. എന്നിട്ട് ഞാൻ പോയി ബ്രഷ് ചെയ്തു. പിന്നെ മുഖമൊക്കെ കഴുകി ഒന്ന് ഫ്രഷായി. എന്നിട്ട് ഞാൻ പോയി ചോറ് തിളപ്പിക്കാൻ പോയി. ഇന്നലെ രാത്രി തന്നെ ഞാൻ തിളപ്പിച്ച് റൈസ് കുക്കറിൻ്റെ അകത്ത് വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഇന്ന് അത് വെന്തിരിക്കും. അപ്പോൾ അതാണ് ഏറ്റവും എളുപ്പം, ഒന്ന് തിളപ്പിച്ചെടുത്താൽ മാത്രം മതി. പിന്നെ ഞാൻ പുറത്തേക്കൊക്കെ ഒന്ന് പോയി. അപ്പോൾ തനുക്കുട്ടിക്ക് ഏറ്റവും ഇഷ്ടം കിളിയെയും മീനിനെയാണ് കേട്ടോ. അവൾ സംസാരിച്ച് തുടങ്ങിയപ്പോഴേ ആദ്യമേ അവൾ കിളിയെന്നും മീനിനെ മീമിയെന്നൊക്കെ പറഞ്ഞ് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഞാൻ പോയി ചായ ഇടയാണ്. അപ്പോൾ എനിക്ക് ചായ കുടിക്കാനൊന്നും വലിയ ഇഷ്ടമില്ല, പക്ഷേ നേരത്തെ എണീറ്റത് കൊണ്ട് ഇട്ടതാണ്. ചായ ഇട്ട് തീർന്നപ്പോഴേക്കും ചോറ് തിളച്ചേട്ടാ. പിന്നെ ആ ചോറ് വടിച്ചു. പിന്നെ അപ്പോഴേക്കും ഏട്ടൻ പുറകിൽ നിന്ന് വന്ന് വിളിച്ച് പേടിപ്പിച്ചേട്ടാ. എന്നിട്ട് മോളും ഏട്ടനും കൂടി കളിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ തനുക്കുട്ടൻ്റെ മൂടൊക്കെ ഒന്ന് ചേഞ്ച് ആക്കാൻ വേണ്ടി ഞാൻ അവളോട് കുറച്ച് കാര്യമൊക്കെ പറഞ്ഞ് അങ്ങനെ ഇരിക്കുകയാണ്. എന്നിട്ട് പുറത്ത് മഴയുണ്ടായിരുന്നു. അപ്പം ഞാനും തനുക്കുട്ടനും പുറത്തൊക്കെ പോയി നോക്കി. എന്നിട്ട് ഏട്ടനും വന്നു, തനുക്കുട്ടൻ്റെ കൂടെ കുറച്ച് നേരമൊക്കെ ഇരുന്നു. പിന്നെ ഞാനും തനുക്കുട്ടനും കാര്യമൊക്കെ പറഞ്ഞ് കുറച്ച് നേരം ഇരിക്കുകയാണ് കേട്ടോ. തനുക്കുട്ടൻ മഴയത്ത് ഇറങ്ങിപ്പോയി. അപ്പോൾ ഞാൻ പറയും തനുക്കുട്ട വീടിൻ്റെ അകത്ത് കയറ് എന്ന് പറഞ്ഞിട്ട് അവൾ കേൾക്കണില്ല കേട്ടോ. തനുക്കുട്ടൻ മഴയത്തൊക്കെ കളിച്ചിട്ട് നിൽക്കുകയാണ്. തനുക്കുട്ടൻ്റെ അടുത്ത് ഞാൻ അകത്ത് കയറാൻ പറഞ്ഞാൽ കയറില്ല കേട്ടാ. ഏട്ടൻ പറഞ്ഞതും കയറി. പിന്നെ കുറച്ച് നേരം ബോളൊക്കെ കളിച്ചിട്ടിരുന്നു. പിന്നെ അവൾ രാവിലെ എണീറ്റ ഉടൻ തന്നെ ഈ മീനിന് ഫുഡ് കൊടുക്കാൻ വരും. അവൾക്കിങ്ങനെ എപ്പോഴും ഈ മീനിന് ഫുഡ് കൊടുക്കണം, അവിടെ കയറി ഇങ്ങനെ മീനിനെ കണ്ടുകൊണ്ടിരിക്കണം, ഇതൊക്കെയാണ് കേട്ടോ ഇഷ്ടം. ഇടയ്ക്കിടയ്ക്ക് അവിടെ കയറി നിൽക്കാനൊക്കെ പിണങ്ങിക്കൊണ്ടിരിക്കും. അവൾക്ക് ഇതേപോലെ നിന്ന് അതിൻ്റെ അകത്ത് ഇങ്ങനെ നിന്ന് കണ്ടുകൊണ്ടിരിക്കണം, അതാണ് അവൾക്ക് ഇഷ്ടം. പിന്നെ ഞാൻ കുറച്ച് നേരം ഏട്ടൻ്റെ അടുത്തേക്ക് ഇരുന്നു. തനുക്കുട്ടനും കുറച്ച് നേരം TV ഒക്കെ കണ്ടു വന്നിരുന്നു. ഇതാണ് ഏട്ടാ തനുക്കുട്ടൻ്റെ ടോയ്സൊക്കെ വെച്ചിരിക്കുന്ന സ്ഥലം. തനുക്കുട്ടൻ ഇതിൻ്റെ അകത്ത് നിന്ന് എന്ത് കളിപ്പാട്ടം പറഞ്ഞാലും എടുത്തിട്ട് വരും കേട്ടാ. അപ്പോൾ ഞാൻ പോയി പിന്നെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കിയാണ്. ബ്രേക്ക്ഫാസ്റ്റിന് ദോശയും ബീഫും ചായയായിരുന്നു. അപ്പോൾ ഏട്ടൻ ആദ്യം കൊണ്ട് ഞാൻ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കൊടുത്തു. എന്നിട്ട് ഞാൻ തനുക്കുട്ടനെ എടുത്തിട്ട് വന്നു. തനുക്കുട്ടന് ഫുഡ് കൊടുത്തു. പിന്നെ ഞാനും തനുക്കുട്ടനും TV ഒക്കെ കണ്ടിരുന്ന് ഫുഡ് കഴിക്കുകയാണ്. നേരത്തെ പോകണമെന്നുള്ളതുകൊണ്ട് ഞാൻ തന്നെയാണ് കേട്ടോ തനുക്കുട്ടന് ഫുഡ് വാരി വെച്ച് കൊടുത്തത്. തനുക്കുട്ടൻ കഴിക്കാൻ കുറച്ച് സ്ലോ ആണ്, അതുകൊണ്ടാണ് ഞാൻ വാരി വെച്ച് കൊടുത്തത്. എന്നിട്ട് ഞാൻ പോയി വേഗം പാത്രമെല്ലാം കഴുകി വെച്ചു. അപ്പോൾ ഇന്നലെ തന്നെ ഞാൻ ഡ്രസ്സെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് ഞാനും തനുക്കുട്ടനും പോയി കുളിക്കാനൊക്കെ പോയി. ഞാൻ വാക്സിൻ എടുക്കാൻ പോകുമ്പോഴൊക്കെ തനുക്കുട്ടനെ എന്ന് ഞാൻ കുളിപ്പിച്ചിട്ടാണ് കേട്ടോ കൊണ്ടുപോകാറുള്ളത്. അല്ലെങ്കിൽ പനിയൊക്കെ ആയിക്കഴിഞ്ഞാൽ 2-3 ദിവസം അവൾക്ക് കുളിക്കാൻ പറ്റൂലല്ലോ, അതുകൊണ്ടാണ് ഞാൻ കുളിപ്പിച്ചിട്ട് കൊണ്ടുപോയത്. പിന്നെ അവളുടെ തലയൊക്കെ ചീകി വെച്ചു. ചീകാനുള്ള തലമുടി ഇല്ലെങ്കിൽ എൻ്റെ ഒരു സമാധാനത്തിന് വേണ്ടിയാണ് കേട്ടോ ചീകിയൊക്കെ വെച്ചത്. അപ്പോഴേക്കും എൻ്റെ അമ്മയും അനിയനും വന്നേ. ഏട്ടൻ ഇന്ന് പറഞ്ഞില്ല, ഞാൻ അവരെ ഒപ്പമാണ് പോണത്. ഏട്ടൻ ഇന്നൊരു ഷോപ്പിൽ കുറച്ച് സാധനമൊക്കെ കൊടുക്കാറുണ്ട്. അങ്ങനെ തനുക്കുട്ടൻ അകത്തൂടെ കിടന്ന് കളിക്കുകയാണ് കേട്ടോ. പിന്നെ അമ്മ തനുക്കുട്ടനെ എടുത്തു. ഈ പില്ലോ തനുക്കുട്ടന് വേണ്ടിയാണ് കേട്ടോ എടുത്തത്. തനുക്കുട്ടനാണെങ്കിൽ നേരത്തെ എണീറ്റത് കൊണ്ട് എന്തായാലും കാറിനകത്ത് കിടന്നുറങ്ങും. അപ്പം അവൾക്കൊരു ബെഡ് പോലെ അത് വെക്കാലോ എന്ന് കരുതിയാണ് ഞാൻ എടുക്കണത്. ഞാൻ എവിടെ പോയാലും കൊണ്ടുപോകും കേട്ടോ. അപ്പോൾ തനുക്കുട്ടന് നന്നായിട്ട് കിടന്നുറങ്ങാലോ എന്ന് കരുതിയാണ് എടുക്കണത്. ഗൈസ്, ഇതാണ് എൻ്റെ കുഞ്ഞമ്മയുടെ വീട്. അപ്പോൾ എൻ്റെ വീടിന് കുറച്ചപ്പുറത്ത് തന്നെയാണ് അവരുടെ വീട്. അപ്പോൾ ഞാൻ നോക്കിയാണ് അവിടെ കുഞ്ഞമ്മ ആരെങ്കിലും ഉണ്ടോ എന്ന് നോക്കിയാണ്. അപ്പോൾ തനുക്കുട്ട അമ്മയുടെ അടുത്ത് തന്നെ ഇരിക്കുകയാണ്. അങ്ങനെ പോണ വഴി തനുക്കുട്ട ഉറങ്ങി കേട്ടോ. ഞാൻ ഉറങ്ങിയെന്ന് കരുതി അവളെ വീഡിയോ എടുത്തതാണ്. അപ്പോൾ തനുക്കുട്ടൻ പെട്ടെന്ന് തന്നെ കണ്ണ് തുറന്ന് എണീറ്റു. അപ്പോൾ എൻ്റെ അനിയനാണ് കേട്ടോ കാർ ഓട്ടിക്കുന്നത്. എൻ്റെ വീട്ടിൽ നിന്ന് ഒരു 1.5 മണിക്കൂറെങ്കിലും ട്രാവൽ ചെയ്താൽ മാത്രമേ ഹോസ്പിറ്റലിലെത്തൂ. കുറച്ച് ദൂരമുണ്ട് കേട്ടോ. അമ്മ അങ്ങനെ നമ്മൾ ഹോസ്പിറ്റലിലെത്താറായി. എനിക്ക് ഈ ഹോസ്പിറ്റലിലുള്ളവരെയൊക്കെ എനിക്ക് നല്ല പരിചയമുണ്ട് കേട്ടോ. അതാണ് അവിടെ നിന്ന് തന്നെ വരുന്നത്. അപ്പോൾ അവൾ ജനിച്ചപ്പോൾ അവൾക്ക് കുറച്ച് മഞ്ഞയുണ്ടായിരുന്നു. അപ്പം ആ ഒരു സമയത്ത് നമ്മൾ ഈ ഹോസ്പിറ്റലിലാണ് ഞാൻ ഒരാഴ്ച കിടന്നത്. അപ്പോൾ ഇവിടെയുള്ള ഡോക്ടറിനെയും നേഴ്സുമാരെയൊക്കെ എനിക്ക് കുറച്ച് പരിചയമുണ്ട്. അതാണ് അവിടെ നിന്ന് ട്രാവൽ ചെയ്ത് ഇതുവരെ വരണത്. അപ്പോൾ തനുക്കുട്ടൻ നല്ല ഉറക്കമാണ് കേട്ടോ. പിന്നെ തനുക്കുട്ടനെ എണീപ്പിച്ചു. പിന്നെ അമ്മ തനുക്കുട്ടനെ കൊണ്ടുപോയി. അപ്പോൾ ആദ്യം തന്നെ അവിടെ പോയി ഡോക്ടറിൻ്റെ OP എടുക്കണം. ഡോക്ടർ ഇതുവരെ വന്നിട്ടില്ല. അവളെ ഫസ്റ്റ് വാക്സിൻ തൊട്ട് ഞാൻ ഇവിടെയാണ് കേട്ടോ എടുക്കണത്. അപ്പോൾ അവൾക്ക് പണ്ടൊന്നും വരുമ്പോൾ ഇഞ്ചക്ഷൻ എടുത്താലും അവൾ കരയാറില്ല. ഇപ്പോൾ ഇവിടെ വരണത് അവൾക്ക് മനസ്സിലാവും. അപ്പോൾ അവൾ സങ്കടത്തിലാണ് ഇരിക്കണത്. നേഴ്സ് ടെമ്പറേച്ചർ നോക്കാൻ വന്നപ്പോൾ തന്നെ അവൾക്ക് മനസ്സിലായി കേട്ടോ, സങ്കടമൊക്കെ വന്ന്. പിന്നെ പോയി വെയിറ്റൊക്കെ നോക്കി. അപ്പോൾ തന്നെ ഡോക്ടറും വന്നു. അപ്പോൾ ഇതാണ് ഏട്ടാ ഡോക്ടർ. ഡോക്ടറിന് തനുക്കുട്ടിയെ അറിയാൻ കേട്ടാ. അപ്പോൾ വന്നതും തനുക്കുട്ടിക്ക് ഷേക്ക് ഹാൻഡൊക്കെ കൊടുത്തു. അപ്പോൾ അമ്മയാണ് ഏട്ടാ ഇഞ്ചക്ഷൻ എടുക്കാൻ തനുക്കുട്ടിയെ വെച്ചിരുന്നത്. തനുക്കുട്ടി ഡോക്ടറിനെ കണ്ടതും തനുക്കുട്ടിക്ക് സങ്കടമൊക്കെ വന്നു. തനുക്കുട്ടി കരയാറായി ഏട്ടാ.